സത്യത്തിൽ എനിക്ക് ചിരി അടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇവിടെ നിന്നത്, ഞാൻ എൻ്റെ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ ഞാനിങ്ങനെ നമ്മുടെ മംഗലം പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയിൽ ഇവിടെ ഒരു കള്ളുഷാപ്പുണ്ട്. അപ്പം ആ കള്ളുഷാപ്പിൽ നിന്ന് ഒരാൾ ഇറങ്ങി വരിക. എന്നെ കണ്ടത് ഒരു പ്രത്യേക ഒരു ചിരി ചിരിച്ച ആൾക്ക് ഇച്ചിരി എന്താ പറയുക, കാലിന് മന്ത് പോലൊക്കെ ഉള്ളൊരു ആളാട്ടോ. അപ്പം മിക്കവാറും എന്നെ കാണുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ ചോദിക്കുമല്ലോ. അപ്പം ഞാൻ ചോദിക്കുമ്പോൾ ഒന്ന് രണ്ട് തവണ ഞാൻ ഇതുപോലെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പുള്ളിയോട് പറഞ്ഞു, എന്തിനാ കള്ളു കുടിക്കാനല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഏ ഇല്ല, ഞാൻ കള്ളുകുടിയൊക്കെ നിർത്തി, ഞാൻ കള്ളു കുടിക്കാനൊന്നുമല്ല, ഞാൻ എന്തിനാ കള്ളു കുടിക്കണേ, ഈ കാലം വെച്ച് ഞാൻ എന്തിനാ കള്ളു കുടിക്കണം എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യത്തിലിങ്ങനെ പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വരവും ആളാ കള്ളുഷാപ്പിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വന്ന് പുറത്ത് വന്ന് നിന്നിട്ട് ഒരു പ്രത്യേക ഒരു ചിരിയൊക്കെ ചിരിച്ചു. എന്നാ പറയുക, വായിൽ എന്നാ ഈ എന്തൊക്കെ ഉണ്ടല്ലോ, നമ്മൾ എന്നാ അതിന് പറയണേ, വെറ്റിലയെല്ലാം ഇട്ട് ചോപ്പിച്ച് വായ നല്ല ചോപ്പായിരിക്കുന്നത്, അത് വെച്ചിട്ടൊരു ചിരി ചിരിച്ച്. എൻ്റെ ദൈവമേ, ആ ചിരി തന്നെ ഭയങ്കര ക്യൂട്ടായിരുന്നത് മാത്രമല്ല, ഒരു പ്രത്യേക എന്നാ അതിനെന്നാ പറയുക, അതായത് നമ്മളോട് കള്ളു കുടിക്കത്തില്ല, കള്ളു കുടിക്കാനല്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ പൈസ ചോദിക്കുന്നത്. അപ്പം പെട്ടെന്ന് കള്ളു കുടിച്ചിട്ട് ഇറങ്ങി വരുന്നത് കാണുകയും കൂടി ചെയ്തപ്പം ആളാകെ ചമ്മി നാറിയിട്ട്, ആള് ചമ്മിയതിനല്ല, പക്ഷെ ആ ക്യൂട്ടാ, ഭയങ്കര ക്യൂട്ടായിട്ടായിരുന്നു ചിരിച്ച്. അത് ഞാൻ ജാങ്കോ ഞാൻ പെട്ടെന്ന് പറഞ്ഞൊരു ഫീലില്ലേ, അതുപോലെ. ഞാനപ്പം ഇതൊക്കെ എന്തിന്, ഇതൊക്കെ ഒരു കണ്ടൻ്റാണെന്ന് നോക്കുന്നത്, കണ്ടൻറ്റിനല്ല ഞാൻ ചെയ്തത്. ഇപ്പം എനിക്കത് കണ്ടപ്പം പെട്ടെന്ന് എന്താ പറയുക, ഭയങ്കര ഒരു ക്യൂട്ട്നെസ് ഫീൽ ചെയ്തു. നല്ല നല്ല ഞാൻ അവിടെ നിന്നില്ല കേട്ടോ, ഞാൻ നിന്നില്ല, കുറച്ച് ഇങ്ങോട്ട് മാറി വന്നിട്ടാണ് ഇപ്പം ഇതൊരു ചെറിയ വീഡിയോ ആക്കിയിടാം എന്നോർത്തിട്ടാണ്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ സ്ഥലം? ദേ അതാണ് മംഗലം പാലത്തിൻ്റെ അവിടെ നിന്ന് പോകുന്ന ആ സ്ഥലം വഴി അതാണ്. ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് ഒരു ഷോർട്ട് കട്ട് കയറാം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഷോർട്ട് കട്ട് കയറുന്ന സമയത്താണ് ഈ സംഭവം കണ്ടത്. ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എന്നാ പറയുക, നമ്മുടെ നാട്ടിൽ ഒത്തിരി ഭിക്ഷാടനത്തിന് ഒത്തിരി പേര് വരുന്നുണ്ട്. ചില ആളുകൾ ജെനുവിനായിട്ട് വരുന്ന ആൾക്കാരുണ്ട്, ചില ആളുകൾ ചുമ്മാ എന്താ പറയുക സമയം പോക്കിന് വരുന്ന ആൾക്കാരുണ്ട്, ചില ആൾക്കാർ അതൊരു ബിസിനസ്സായി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇദ്ദേഹത്തിന് അങ്ങനെ ബിസിനസ്സായിട്ടൊന്നുമല്ല, ആൾക്ക് കഴിക്കണം, ഭക്ഷണം കഴിക്കണം, അതിനു വേണ്ടി തന്നെയാണ്. പക്ഷേ പെട്ടെന്ന് കണ്ടപ്പോഴേ ഒരു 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 പ്രത്യേക എന്താ ഒരു ചിരി, എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വന്നു. എനിക്ക് ചിരി വന്നെന്ന് പറഞ്ഞാൽ അകത്തുനിന്ന് ചിരി പൊട്ടിയിട്ടാണ് ഞാൻ ഇത്ര ദൂരം വന്നിട്ട് വണ്ടി ഇവിടെ നിർത്തി ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. Take care, bye. അടുത്ത വീഡിയോ കാണാം.